ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ സരയുവിനെ കണ്ട് ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുക. ഈ സമയമാണെങ്കിൽ കണ്ടോടോ കണ്ടോ, ഇതൊക്കെ എന്തുകൊണ്ടാണ് തനിക്ക് തിരിച്ചടിയായിട്ട് കിട്ടിയെന്നറിയാമോ? താൻ എൻ്റെ അമ്മയോട് ചെയ്ത ക്രൂരതകൾ കാരണം എന്ത് തെറ്റ് ചെയ്തിട്ടാണോ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ അമ്മയെ താൻ ചതിച്ചത്? ജീവിതകാലം മുഴുവനും എൻ്റെ അമ്മ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നാനെ. അച്ഛനെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ പാവ അച്ഛനെയും അമ്മയെയും തമ്മിൽ താൻ തെറ്റിച്ചില്ലേ? ഇപ്പൊ താൻ കണ്ടില്ലേ, തൻ്റെ മോൾക്കും അതേ അവസ്ഥ തന്നെയാ. അതുകൊണ്ട് തന്നെ താൻ ഇനിയും ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, ഒരുപാട് ഒരുപാട് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ശേ, എല്ലാവരും ഒന്നും മിണ്ടായിരിക്കേ, എൻ്റെ മോളുറങ്ങുന്നത് കണ്ടില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ഒച്ച വയ്ക്കുന്നേ? കേട്ടല്ലോ, അവളുടെ കുഞ്ഞുറങ്ങുക, അതുകൊണ്ട് ആരും ഒച്ച വെക്കണ്ട, വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുക. ഈ സമയം ശാരി പൊട്ടിക്കരയുക. ഈശ്വര, എന്തു ചെയ്യും? ഉത്രാടവും തിരുവോണവും ഒക്കെ ഞങ്ങൾക്കിനിയില്ല, എല്ലാം ഈ ഭ്രാന്താശുപത്രിയിൽ ജീവിതകാലം മുഴുവനും കിടന്ന് കഴിയേണ്ടി വരുമെന്നാ തോന്നുന്നത്. ചെയ്ത പാപങ്ങൾ ഓരോന്നും മനസ്സിന് തിരിച്ചടിയായി കിട്ടിക്കൊണ്ടിരിക്കുവാണല്ലോ ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് പുറത്താ കാണിക്കുന്നത്. ആ മോനെ, എന്താ മോനെ ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ മോളുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. താൻ പുറത്തിറങ്ങിയത് കല്യാണിയെയും എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ കൊല്ലാനായിരിക്കുമല്ലോ. സാരമില്ല, പക്ഷേ തനിക്കിനി എത്ര കൊന്നിട്ടും കാര്യമില്ലടോ. ഞങ്ങളെ സ്നേഹിക്കുന്നവരൊക്കെ താൻ കൊന്നാലും ഉണ്ടല്ലോ, തൻ്റെ മോൾ ഈ ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. എൻ്റെ അമ്മയെ താൻ ചതിച്ചതുപോലെ തൻ്റെ മോളെ ചതിക്കാൻ ഒരുത്തനെ ദൈവം വിട്ടു. അവൻ തൻ്റെ മോളെ ചതിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? താൻ എൻ്റെ അമ്മയെ ചതിച്ചതിനുള്ള പ്രതിഫലം അതെനിക്ക് കിട്ടിയത്. എൻ്റെ അമ്മ എത്രയൊക്കെ തന്നെ സ്നേഹിച്ചിട്ടും എന്തോരം തന്നെ വിശ്വസിച്ചിട്ടും അമ്മയ്ക്കുള്ളതെല്ലാം തനിക്ക് തന്നിട്ടും താൻ എൻ്റെ അമ്മയെ ചതിച്ചില്ലേ? അതിനുള്ള തിരിച്ചടിയാ തനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. താൻ ചെയ്ത ഓരോ ക്രൂരതയ്ക്കുള്ള തിരിച്ചടി. മനസ്സിലായി മോനെ, എനിക്കെല്ലാം മനസ്സിലായി. എല്ലാവരും എന്നെ കുറ്റം പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല. എന്ത് ചെയ്യാനാ, അത്രയ്ക്ക് ദ്രോഹമാണ് ഞാൻ എൻ്റെ രൂപയോട് ചെയ്തത്. അവളെന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടും അവളെ ഞാൻ ചതിച്ചു, അവളെ ഞാൻ വിഷമിപ്പിച്ചു. അവസാനം ഒന്നിച്ച ചന്ദ്രസേനനെ കൊല്ലാനും ഞാൻ മടിച്ചില്ല. അതിനൊക്കെയുള്ള ശിക്ഷ തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. എൻ്റെ മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് എനിക്കറിയില്ല. ഉത്രാടവും തിരുവോണമൊക്കെ ഒന്ന് സന്തോഷമായി അടിച്ചു പൊളിക്കാൻ ഞാനിങ്ങോട്ട് വന്നത്. എല്ലാം പോയി, എല്ലാ സ്വപ്നങ്ങളും തകർന്നു. എൻ്റെ മോളുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി മോനെ. ഈ അവസ്ഥയിൽ അവളെ കാണാൻ എനിക്ക് കഴിയുന്നില്ല മോനെ, അത്രയ്ക്ക് സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഭയങ്കരമായിട്ട് കരയുക. തനിക്ക് കരച്ചിലൊക്കെ വരുമോ? താൻ കരയാറുണ്ടോ? അല്ല, സാധാരണ മനുഷ്യർ കരയാറുണ്ട്, എന്നാൽ തന്നെ പോലെയുള്ള ക്രൂരന്മാർ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നും കിരൺ. എന്താ മോനെ ഇത്, എന്തിനാ ഇങ്ങനെ ശവത്തി കുത്തുന്നേ? എൻ്റെ മോൾക്ക് വേണ്ടിയാ ഞാൻ ജീവിച്ചത്, അവളുടെ സന്തോഷത്തിന് വേണ്ടിയാ ഞാൻ എല്ലാം ചെയ്തത് എന്ന അവസാനം അവളുടെ ആ കിടപ്പ് കാണുമ്പോൾ, അവളുടെ സമനില തെറ്റിയുള്ള പെരുമാറ്റം കാണുമ്പോൾ എനിക്കറിയില്ല, എൻ്റെ മോളെക്കുറിച്ച് ഓർത്ത് എനിക്ക് ചങ്ക് തകർന്നു പോവുക.
എല്ലാം കൊണ്ടും ഞാനാകെ തകർന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ നിൽക്കുക. അല്ല മോനെ, അവൻ പോയായിരുന്നോ? ആ മനോഹർ അവൻ അമേരിക്കയിലേക്ക് പോയോ? എൻ്റെ മോളെ ഈ അവസ്ഥയിലാക്കിയിട്ട്? അത് കേട്ടതും നിങ്ങളോട് വരാനല്ലേ പറഞ്ഞത്, ഇനി കുറച്ച് കാര്യം കൂടെ കാണാനുണ്ട്. എന്ത് കാര്യമാ? വാ, എനിക്കൊന്നും കാണാനുള്ള ശേഷിയില്ല മോനെ. ഹാ, വന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ തൂക്കിയെടുത്ത് ഇതിനകത്തിട്ട് കൊണ്ടുപോകും, പിന്നെ നിങ്ങൾക്ക് വരേണ്ടി വരും. എന്നാ പിന്നെ വരാം, ഇവിടെ നിന്ന് എൻ്റെ മോളുടെ അവസ്ഥ കാണാനും എനിക്ക് വയ്യ, വാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറിയിരിക്കുക രാഹുൽ. ഈ സമയം കാറ് നേരെ ഹോസ്പിറ്റലിലേക്ക് വിടുക. അവിടെ ചെന്നതും നമ്മുടെ രാഹുൽ ചോദിക്കുക, ഇതെന്താ ഇവിടെ? മനോഹർ എവിടെയെന്നല്ലേ ഞാൻ ചോദിച്ചത്, അവൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാന്ന് പറഞ്ഞിട്ട് എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? തൻ്റെ BP ഒന്ന് ചെക്ക് ചെയ്യണം. ഹാ, പറയാൻ പറ്റില്ല, ചിലപ്പോൾ തനിക്ക് BP കൂടിയിട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച സ്വന്തം മോളെ ഈ അവസ്ഥയിൽ കണ്ടതല്ലേ, അപ്പൊ പിന്നെ BP കൂടാതിരുന്നാലേ അതിശയമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ഇതാക്കുക. മോനെ, എന്തിനാ മോനെ ഇങ്ങനെ കളിയാക്കുന്നേ? എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് പറയാടോ, താമിണ്ടത് വാ എന്നും പറഞ്ഞ് അവരകത്തേക്ക് ചെല്ലുക. ഈ സമയം ICUവിന് മുൻപിലെത്തി. എന്താ മോനെ ICUവിൽ എന്തിനാ എന്നെ കൂട്ടിക്കൊണ്ടുവന്നേ? ECG എടുക്കണം, എങ്കിലേ ഹാർട്ടിന് വല്ല തകരാറുണ്ടോന്ന് അറിയാലോ, ചിലപ്പോൾ താൻ തട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. എന്താ മോനെ ഇത്, തമാശ പറയല്ലേ, എന്താ കാര്യമെന്ന് പറ. എന്തായാലും ഇവിടം വരെ വന്നില്ലേ, അകത്തേക്ക് വാ, അപ്പൊ നേരിട്ട് കാഴ്ചകളൊക്കെ കാണാലോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അകത്തേക്ക് ചെല്ലുക. അപ്പൊ മനോഹർ അവിടെ കിടക്കുക. മനോഹർ കിരണിനെ നോക്കുക. നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, എന്താടാ ഇപ്പൊ നിനക്ക് നല്ല സുഖമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ മനോഹറിനോട് സംസാരിക്കുക. അപ്പോഴേക്കും രാഹുൽ അകത്തേക്ക് വരിക. മനോഹറിനെ കണ്ടതും രാഹുൽ ഇങ്ങനെ തുറിച്ചു നോക്കുക. സമനില തെറ്റിയ നിങ്ങളുടെ മകളെ ഒരു ഇരുമ്പ് വടി കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആ ഇരുമ്പ് വടി വീട്ടിൽ ഒളിപ്പിച്ചിരിക്കുമായിരുന്നു. ഇവനെ കുറിച്ചുള്ള തലയടിച്ചു പൊളിക്കുമായിരുന്നു. പിന്നെ ശരീരവും തല്ലി ചതച്ചു. ആ സമയത്ത് ഇവന്റെ അമ്മായിയമ്മ ഓടി എന്റെയും കല്യാണിയുടെ അടുത്തേം വന്ന് വിവരം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഓടിയെത്തി ഇവനെ ഇവിടെ കൊണ്ടുവന്നാക്കിയതുകൊണ്ട് തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെട്ടു. എടാ ദ്രോഹി, എടാ നാറി, എൻ്റെ മോളെ കൊല്ലാ കൊല കൊന്നിട്ട് എൻ്റെ മോളുടെ ജീവിതം ഈ അവസ്ഥയിലാക്കിയിട്ട് നീ ജീവിച്ചിരിക്കണ്ടടാ, ജീവിച്ചിരിക്കാൻ പാടില്ല, നീ മരിക്കണം, നിന്നെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. ആ സമയത്ത് നമ്മുടെ കിരൺ പിടിച്ചു മാറ്റി രാഹുലിനെ. മാറി നിൽക്ക്. അപ്പൊ സിസ്റ്റർ ഓടി വരിക. ഇവിടെ എന്ത് നടക്കുന്നേ സാറ്, ഇയാളെ വിളിച്ചോണ്ട് പുറത്തോട്ട് പോ എന്നും പറയാ. ഇവനിത് കിട്ടേണ്ടതാ. ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം തകർത്ത ഇവനെ ആരെങ്കിലുമൊക്കെ കഴുത്ത് ഞെരിച്ചു കൊല്ലും. ഇന്ന് ഇയാളല്ലെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ അച്ഛൻ, അത് ഉറപ്പാ. പക്ഷെ എന്ന് കരുതി ഇവനെ അത്ര പെട്ടെന്ന് കൊല്ലാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾക്കും ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ സിസ്റ്ററെ കൊണ്ട് മാറിയേക്കുക. എടാ മോനെ, എന്നെ വെറുതെ വിട്, ഇവനെ കൊല്ലാൻ എന്നെ വെറുതെ വിട്, എനിക്കിവനെ കൊല്ലണം, നിങ്ങളിപ്പോ പുറത്തേക്ക് പോ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് പുറത്തേക്ക് വിടുക. ഈ സമയം എടാ നിന്റെ ജീവിതം അവസാനിച്ചുകൊണ്ടിരിക്കുക. ഇനി ഒരു പെൺകുട്ടികളെയും നീ വെറുതെ വിടണം. കാരണം ഒരു പെൺകുട്ടിയെ ചതിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലടാ എന്നും പറയാ. എന്നെ കൊന്നോട്ടെ സാറേ, അയാൾ എന്തിനാ തടഞ്ഞത്? ഞാൻ മരിച്ചോളാം, എനിക്കതിലൊരു സങ്കടവും ഇല്ല.
ജീവിക്കാൻ ഇപ്പോൾ ഒരാഗ്രഹവും ഇല്ല. ഹോ, മുമ്പൊക്കെ നിനക്ക് നല്ല ആഗ്രഹമായിരുന്നല്ലോ. ജീവിക്കണം, പെണ്ണുങ്ങളെ പറ്റിച്ച് ജീവിക്കണം, അവരുടെ സ്വത്തും സുഖവും സന്തോഷവും തനിക്ക് പകർന്നു കിട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം എന്താടാ ജീവിക്കണ്ടേ നിനക്ക്? എടാ ജീവിക്കണ്ടേന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ദേഷ്യപ്പെടുക. ഈ സമയം പുറത്ത് നിൽക്കുന്ന രാഹുലിൻ്റെ അടുത്തേക്ക് കിരൺ ചെല്ലുക. മോനെ, എന്തായാലും ഞാൻ ജയിലിലേക്ക് തിരിച്ചു പോകാനുള്ളതാ. അങ്ങനെയുള്ളപ്പോൾ അവനെ കൊന്നിട്ട് ഞാൻ പോയിക്കോളാം മോനെ, എന്നെ വിടും മോനെ, ഞാൻ അവനെ കൊല്ലട്ടെ, എൻ്റെ കൈ കൊണ്ട് തന്നെ അവൻ മരിക്കണം, എന്നാലേ എൻ്റെ മോളോട് എനിക്ക് ഈ കാര്യങ്ങൾ പറയാൻ പറ്റൂ എന്നും പറയാ. ഈ സമയം നിങ്ങൾക്ക് തല്ലാനും കൊല്ലാനും ഒക്കെ ഉള്ളൊരു സമയം വരും. അവനെ ഇവിടെ നിന്ന് നേരെ ജയിലിലേക്കായിരിക്കും വരാൻ പോകുന്നത്. ആ സമയത്ത് നിങ്ങളും പിന്നെ നിങ്ങളുടെ കൂടെ രണ്ട് ക്രിമിനലുകൾ വേറെ ഉണ്ടല്ലോ, ഗംഗാപ്രസാദും വിക്രമാദിത്യനും, മൂന്ന് പേരും കൂടെ ചേർന്ന് ഇവനെ കൊല്ലുക തല്ലുക എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കതിലൊരു പ്രശ്നമില്ല, പക്ഷെ ഇപ്പം വേണ്ട എന്നും കിരൺ അത് കേട്ടതും നമ്മുടെ രാഹുൽ കിരണിൻ്റെ കൈകൾ ചേർത്ത് പിടിക്കുക. മോനെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? എൻ്റെ ഇങ്ങനൊരു അവസ്ഥയിൽ എൻ്റെ മോൾ അസുഖം മാറി വന്ന എൻ്റെ മോളെയും അവളുടെ കുഞ്ഞിനെയും നിനക്ക് നോക്കിക്കൂടെ? ഛേ, വൃത്തികെട്ടവനെ, കൈമാറ്റ്. ഇത് എന്നോട് പറയാൻ തനിക്ക് എങ്ങനെ ധൈര്യം വന്നു? തൻ്റെ മോളും താനും ചെയ്തു കൂട്ടിയ ഓരോ പാപങ്ങളും നിങ്ങൾക്ക് തിരിച്ചടിയായി കിട്ടുന്നതേ നിങ്ങൾ ചെയ്ത ഓരോ തെറ്റിനുള്ള ശിക്ഷയാ. അങ്ങനെയുള്ളപ്പോൾ അവളെ ഞാൻ ഏറ്റെടുക്കണം പോലും. എൻ്റെ കല്യാണിയെ കൊല്ലാനാ നിങ്ങൾ വിക്രത്തെ പറഞ്ഞു വിട്ടത്. അവിടെ നിന്ന് ഇറങ്ങി അവനെ ഉപദേശിച്ചു വിട്ടത് നിങ്ങൾ തന്നെയായിരിക്കും, അതെനിക്കറിയാം. പക്ഷെ എൻ്റെ കല്യാണിയെ തൊട്ടാ ഒരു പോറൽ പോലും ഏൽക്കാതെ അവളെ ഞാൻ രക്ഷിക്കും. അത് മാത്രമല്ല, അവളെ തൊടുന്നവൻ്റെ കയ്യും കാലും ഒടിച്ച് ഞാൻ വീണ്ടും പഞ്ഞിക്കിടും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾക്ക്, അതായത് എനിക്കും കല്യാണിക്കും ഇത്തിരി മനസാക്ഷി ബാക്കിയുള്ളത് കൊണ്ട് നിങ്ങളുടെ കൊച്ചുമോള് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുണ്ട്. നിങ്ങൾ ചെയ്ത ഓരോ പാവത്തിനും അതിനെയും കൂടെ നോക്കാതെ ഞങ്ങൾ നിങ്ങളുടെ മോളുടെ അടുത്ത് കൊണ്ട് വിട്ടാഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പോൾ സമനില തെറ്റി അവള് അതിനെപ്പോലും കൊല്ലാൻ മടിക്കില്ല. അതുകൊണ്ട് മാത്രം അവളെ ഞങ്ങൾ രക്ഷിച്ചത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി മേല ഈ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരരുത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? പ്രകാശിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഒരു കാലത്ത് ആണുങ്ങൾ മാത്രമാണ് ഭൂമിയുടെ എല്ലാം, ആണുങ്ങളില്ലാതെ ഭൂമിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നടന്നവരാ. ഇപ്പൊ എന്തായി? പെൺമക്കളുടെ കാരുണ്യത്തിൽ, പെൺമക്കളുടെ ഇതില് ചെലവില് അയാൾ ജീവിക്കുക. പെൺമക്കളുടെ വില എന്താണെന്ന് അയാൾ മനസ്സിലാക്കി. ഇപ്പൊ അയാൾ പെണ്ണുങ്ങളെ കുറ്റം പറയാറില്ല. ഇപ്പൊ അയാളെ നമ്മളെ പോലുള്ള ആണുങ്ങളെയൊക്കെയാ കുറ്റം പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ഉപദേശിക്കുക. മനസ്സിലായി മോനെ, എനിക്കെല്ലാം മനസ്സിലായി. ഇനിയൊരു തെറ്റിനും ഞാനില്ല. എൻ്റെ മോളുടെ ജീവിതം സുരക്ഷിതമാക്കണമെന്ന് ഞാൻ പറയും. ആദ്യം അവൾ സമനില തെറ്റിയ അവസ്ഥയിൽ നിന്ന് മാറി വരട്ടെ, അന്നേരം നമുക്ക് അവളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇപ്പൊ താൻ സമാധാനത്തോടെ തിരിച്ച് ദേ പോകാൻ നോക്ക്. തനിക്കിനി ഉത്രാടം തിരുവോണമൊന്നുമില്ലല്ലോ. ഇല്ല മോനെ, എന്ത് ഉത്രാടം എന്ത് തിരുവോണം, തിരിച്ച് ജയിലിലേക്ക് തന്നെ പോവുക എന്നും ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരൺ അങ്ങ് പോയി. കിരൺ പോയി കഴിഞ്ഞതും തൻ്റെ മോളുടെ ജീവിതം ഈ അവസ്ഥയിലാക്കിയവനോടും തൻ്റെ മോളെ കെട്ടാനിരുന്നവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവളോടും രാഹുലിൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. കല്യാണിയെ കൊല്ലണം എന്നുള്ള പകയും ദേഷ്യവും വീണ്ടും ഒന്നും കൂടെ കൂടി വരിക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വീട്ടിലാണ് രതീഷും പുറത്ത് ഇങ്ങനെ നോക്കി നിൽക്കുക.
അപ്പോഴേക്കും കല്യാണി വന്നു. രതീഷേട്ടാ, കിരണേട്ടൻ എങ്ങോട്ടാ പോയെന്നല്ല അറിഞ്ഞോ? ഇല്ല കല്യാണി, എന്നോട് പറഞ്ഞില്ല. ഞാനിവിടെ വന്നപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു. എങ്ങോട്ടാ പോയെന്നൊന്നും അറിയില്ല. ശേ, ഇതെന്താ ഇത്? സദ്യ വിളമ്പാൻ സമയമായി. ഈ സമയത്ത് കിരണേട്ടൻ ഇതെവിടെ പോയി കിടക്കുക? ഒരു പിടിയില്ലല്ലോ. ആ കല്യാണി, സദ്യ കഴിക്കാൻ സമയമായി. കിരൺ സാർ എവിടെ? എങ്ങോട്ടാ പോയെന്നൊന്നും അറിയില്ല, വിളിച്ചപ്പോൾ ഇപ്പൊ വരാമെന്ന് പറഞ്ഞു എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ കാദംബരി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴത്തേക്കും കിരൺ വന്നു. കിരൺ വന്നതും എവിടേക്കാ കിരണേട്ടാ പോയത്? അപ്പം നിങ്ങളാരും അത് കണ്ടില്ലായിരുന്നോ? എന്ത്? അയൽപക്കത്തൊരുത്തൻ വന്നത്? ഇല്ല. ആരാ വന്നേ? വേറെ ആര്? അവൻ, ആ രാഹുൽ, എൻ്റെ അമ്മാവൻ, പരോള് കഴിഞ്ഞിറങ്ങിയതായിരുന്നു. അത് കേട്ടതും നമ്മുടെ ഇതിങ്ങനെ നോക്കുക കല്യാണിയും കാർത്തികയും. എന്നിട്ട് എന്തായി കിരണേട്ടാ? ഒന്നും പറയണ്ട, അയാളെ കൊണ്ട് അയാളുടെ മോളെയും മരുമോനെയും ഒക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. ഹോ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ആ എന്തായാലും അയാൾ ഇറങ്ങിയത് അച്ഛനെ അമ്മയും കൊല്ലണമെന്നുള്ള ഇതിലായിരിക്കും. എന്തായാലും അതിനൊന്നും ഇനി സമ്മതിക്കരുത്. ആ അയാള് സരയുവിൻ്റെ അവസ്ഥ കണ്ടിട്ട് എങ്ങനെയാ പ്രതികരിച്ചത്? സമനില തെറ്റി നിൽക്കുക. ചിലപ്പോ മനോഹറെ ICU കയറി കൊല്ലാനും സാധ്യതയുണ്ട്. എന്തായാലും അവരായി അവരുടെ പാടായി. ഞാൻ അയാളെ എല്ലാം കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങ് പോരുമായിരുന്നു. അയാൾക്കൊന്നും അറിയില്ലല്ലോ, അറിയുന്നത് മുഴുവനും നമുക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പ്രകാശം വരിക. പ്രകാശം വന്നതും ആഹാ പുതിയ കോടിയൊക്കെ കൊടുത്തോ എന്നും പ്രകാശൻ ചോദിക്കുക. അടിപൊളിയാണല്ലോ എന്നും കിരൺ ചോദിക്കുക. അപ്പൊ കിരൺ അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞപ്പോ ആ കൂടുതൽ അടിച്ചു പൊളിച്ച് ചിന്തിച്ച് ജീവിതം നശിപ്പിക്കണ്ട എന്നും രതീഷ്, എന്താ രതീഷ് ഏട്ടാ ഇത്, എന്തിനാ അച്ഛനെങ്ങനെ വേദനിപ്പിക്കുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കല്യാണിയും രതീഷിനെ വഴക്കുറയുക. ഈ സമയം ദേ എന്തായാലും അച്ഛനിപ്പോ ഉഷാറായില്ലേ കിരണേട്ടാ എന്നും കല്യാണി. ഇപ്പൊ ഉഷാറായിട്ടുണ്ട്, അപ്പൊ അധികം ഉഷാറൊന്നും ആവണ്ട, അധികം ഉഷാറായി ഇനി വിക്രത്തിനെ പോലെ ആകരുത് എന്നൊക്കെ പറയാ. ഇല്ല മോനെ, ഇനി ഞാൻ ഒരിക്കലും ആ ജീവിതത്തിലേക്ക് പോവില്ല എന്ന് പറഞ്ഞില്ലേ. ഇനി എൻ്റെ മോനോട് എനിക്ക് വലിയ ഇതൊന്നുമില്ല, സ്നേഹമൊന്നുമില്ല. അവനോട് എനിക്ക് വെറുപ്പ് മാത്രമേ ഉള്ളൂ. അവനെ വെറുത്താലേ നിങ്ങൾ എന്നെ സ്നേഹിക്കുമെന്നുള്ളത് കൊണ്ടല്ല, ഇനി ഒരിക്കലും എനിക്കവനെ സ്നേഹിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ഞാൻ അവനെ സ്നേഹിച്ച് വെറുത്തതാ, ഇനി എനിക്കതിന് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ആ മതി മതി, വാ സദ്യ കഴിക്കാം എന്നും പറഞ്ഞ് അവരെല്ലാവരും അകത്തേക്ക് പോവുക. അപ്പോൾ സദ്യ വിളമ്പി വെച്ചിരിക്കുക. ആഹാ സദ്യ എല്ലാവർക്കും ഉണ്ടല്ലോ. ഇന്നത്തെ സദ്യ അച്ഛനും കൂടി ഉള്ളതാ. അച്ഛനും കൂടി ഞങ്ങൾ വിളമ്പി വെച്ചു. ഞാൻ നിങ്ങളോടൊപ്പം ഇരുന്നാണോ മക്കളെ കഴിക്കുന്നത്? അതെല്ലോ, ആദ്യം അച്ഛൻ അറ്റത്തിരിക്കണം, അച്ഛൻ്റെ അടുത്ത് ലക്ഷ്മി അമ്മ ഇരിക്കണം, അതിൻ്റെ അടുത്ത് അമ്മയും. അത് കേട്ടത് വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, നിങ്ങളിരുന്നാൽ മതി. നിങ്ങൾ മക്കളും കൊച്ചു പേരക്കുട്ടികളും പിന്നെ മരുമക്കളും കൂടെ ഒരുമിച്ച് അദ്ദേഹത്തിന് അങ്ങേരുടെ കൂടെ ഇരുന്നാൽ മതി എന്നും ലക്ഷ്മി അമ്മ പറയുക. അത് കേട്ടത് പ്രകാശൻ സങ്കടത്തോടെ അങ്ങോട്ട് നോക്കുകയാണ്. എന്താ ഇരിക്കാൻ മനസ്സ് വരുന്നില്ലേ, ഇരുന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ ഇരുന്നു. ഈ സമയം നമ്മുടെ പ്രകാശൻ സദ്യയിലേക്ക് നോക്കുക. ചേച്ചി എന്നാ പിന്നെ നമുക്കിരിക്കാം. അതെ, അപ്പൊ അമ്മമാരിയ്ക്കില്ലെന്ന് തീരുമാനിച്ചോ? ആ ഞങ്ങൾ പിന്നെ ഇരുന്നോളാം, ഞങ്ങളിരിക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം വിളമ്പി തന്നാൽ മതി. എന്നാ ഓക്കെ. അല്ല അച്ഛാ, എന്നാ പിന്നെ അമ്മമ്മയും കൂടെ കൊണ്ടുവരായിരുന്നില്ലേ എന്നും നമ്മുടെ കിരൺ അത് കേട്ടതും ഞാൻ വിളിച്ചതാ, വന്നില്ല, അമ്മയോട് വരണമെന്ന് പറഞ്ഞ. അപ്പൊ കല്യാണി, സായാഹ്നത്തിൽ ഒരുപാട് അമ്മമാരില്ലേ, അമ്മമ്മ മാത്രം ഇവിടെ വന്ന് ഓണം ആഘോഷിച്ചാ അവർക്കൊക്കെ സങ്കടാവെന്ന് കരുതിയിട്ടാ അമ്മമ്മ വരാതിരുന്നത്. ആ ഞാനും വിളിച്ചതാ മോളെ, അമ്മയ്ക്ക് വരാൻ തീരെ താല്പര്യമില്ല. അത് കടുവ വിളിച്ചതുകൊണ്ടാ. ആ കടുവ ഇവിടെ ഉള്ളപ്പോ അമ്മമ്മ ഇവിടേക്ക് വന്നാലേ അത് വേറെ പ്രശ്നമാവുമെന്ന് അമ്മമ്മയ്ക്ക് അറിയാം. സ്വന്തം മോന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് മനഃപൂർവ്വം മാറി നിൽക്കുക, അത്രയ്ക്ക് വഷളായ മോനല്ലേ എന്നൊക്കെ പറയാം. എന്താ രതിയേട്ടാ ഇത്, സദ്യ കഴിക്കുമ്പോഴെങ്കിലും അച്ഛനെ ഇങ്ങനെ കുത്തുവാക്കുകൾ പറയല്ലേ എന്നൊക്കെ പറയാ. അപ്പൊ പ്രകാശൻ അവിടെ ഭക്ഷണത്തിന് മുമ്പിൽ ഇരുന്നിട്ട് പറയാ, അതെ ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു, ഇതുപോലെ സദ്യ കഴിക്കാനിരിക്കുമ്പോൾ എൻ്റെ 3 പെൺമക്കൾക്കും ഞാൻ അടുത്തിരുന്ന് വാരി കൊടുക്കുന്ന സ്വപ്നം. അതെല്ലാം വാങ്ങിക്കഴിച്ച് എൻ്റെ പെൺമക്കൾ സന്തോഷത്തോടെ എന്നെ നോക്കി ചിരിക്കുന്നൊരു സ്വപ്നം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്നും ദീപയുടെയും ലക്ഷ്മിയുടെയും മുഖത്ത് നോക്കി ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ ദീപയും ലക്ഷ്മിയും പ്രകാശനെ നോക്കുക. കൊടുത്തോട്ടെ, ഞാൻ എൻ്റെ പെൺമക്കൾക്ക് ഒരുരുള ചോറ് വാരി കൊടുത്തോട്ടെ എന്നും ചോദിച്ചപ്പോൾ രണ്ടുപേരും മിണ്ടാതെ നിൽക്കുക. മൗനം സമ്മതമെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ പ്രകാശൻ ആദ്യത്തെ ഉരുള എടുത്തു. അത് നമ്മുടെ കാർത്തികയുടെ വായിൽ വെച്ച് കൊടുക്കുക. ഇതെൻ്റെ മൂത്ത മോൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക അത് സന്തോഷത്തോടെ മേടിച്ച് കഴിച്ചു. ഈ സമയം രണ്ടാമത് കാദംബരിക്ക് കൊടുക്കുക. കാദംബരിയും അത് മേടിച്ച് കഴിച്ചു. അതിനുശേഷം പ്രകാശൻ ചോറ് ഒരു ഉരുള പിടിക്കുമ്പോൾ കണ്ണിൽ നിന്നും കണ്ണുനീര് വരിക. എന്തുകൊണ്ടാണെന്നറിയോ? കല്യാണിയോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. ആ ദ്രോഹങ്ങളെല്ലാം മനസ്സിലേക്ക് കടന്നു വരിക. എന്നാലും ഇന്നത്തെ ഈ ദിവസം എൻ്റെ മോള്, എൻ്റെ കല്യാണി മോള്, ഞാൻ ഒരുപാട് ദ്രോഹിച്ചതാ അവളെ. ആ ക്രൂരതകളെല്ലാം മറന്ന് എന്നെ സ്നേഹിച്ച് ഞാൻ പറഞ്ഞ കാരണത്താൽ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്ന എൻ്റെ മോള്, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടും ഇപ്പോഴും എന്നോടുള്ള സ്നേഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന എൻ്റെ കല്യാണി മോൾക്കാ ഈ ഉരുള ചോറ് എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അത് വാരി കല്യാണിക്കും വെച്ചു കൊടുക്കുക. കല്യാണി അത് മേടിച്ച് സന്തോഷത്തോടെ കഴിക്കുക. അപ്പോൾ കല്യാണിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഒഴുകുന്നുണ്ടായിരുന്നു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.
ആട് ആട്.
ആടാട് ആടാട് ആടാടമ്മേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ എന്നോട് കളിക്കുമ്പോൾ.